ഉണ്ണിതൻ കവിളുകൾ മുത്തങ്ങളായി കരതാരിൽ ശോഷന്ന പൂക്കളുമായി.
അറിവുള്ളവർ ധാരാളമുള്ള ഒരു ലോകമാണിത്. അറിവ് കൂടിക്കൂടി വരാൻ എല്ലാവരും പരിശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ തിരിച്ചറിവ് ഉള്ളവരും ജ്ഞാനമുള്ളവരും കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ദൈവഹിതത്തിന് സമ്പൂർണമായി സമർപ്പിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ തിരിച്ചറിവ് ജ്ഞാനവും യഥാർത്ഥത്തിൽ ലഭിക്കുകയുള്ളൂ. ദൈവിക പദ്ധതി അവരെ തിരിച്ചറിയും, അതിനവർ സമ്പൂർണമായി സമർപ്പിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് വിശുദ്ധ യൗസേപ്പിതാവ്. ഈ യൗസേപ്പിതാവ് പരിപൂർണമായി ദൈവഹിതത്തിന് സമ്പൂർണമായി സമർപ്പിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ദൈവിക ജ്ഞാനം ധാരാളമായി ഉണ്ടായിരുന്നു. അത് അദ്ദേഹം ജീവിതത്തിലെ പ്രാവർത്തികമാക്കുകയും അദ്ദേഹം മഹത്വപൂർണനാക്കുകയും ചെയ്തു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാതൃക പിന്തുടർന്ന് ദൈവഹിതത്തിന് സമ്പൂർണമായി സമർപ്പിച്ച് തിരിച്ചറിവുള്ളവരായി തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളെ സഹായിക്കണമേ.